നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയാണ് മരണപ്പെട്ടു പോയ ആളുകളെ ജീവിപ്പിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് പലരും ചർച്ച ചെയ്യുന്ന വിഷയമാണെന്ന്. ഏതായാലും അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് സാധിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് സാധിക്കൂല എന്ന് പറയുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തുകളിലൂടെ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അനാവശ്യമായ ചർച്ചകൾ ഒഴിവാക്കണം. നമ്മൾ തന്നെ നമ്മുടെ പരസ്പരം കരിവാരി തേക്കുന്നത് നിർത്തിയേക്കണം. മറ്റുള്ളവർ നോക്കി ചിരിക്കുമാർ, മറ്റുള്ളവർ കണ്ട് പരസ്പരം നമ്മെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ തന്നെ പരസ്പരം ഇങ്ങനെ പരസ്പരം കുത്തിവലിക്കാൻ നിന്നാലോ, കരിവാരി തേക്കാൻ നിന്നാലോ, ചളിവാരി എറിയാൻ നിന്നാലോ, സംഘടനയുടെ പേരായാലും രാഷ്ട്രീയത്തിന്റെ പേരായാലും നമ്മൾ തന്നെ നമ്മളെ ഒരു മടിയുമില്ലാതെ നാണപ്പെടുത്തുന്ന രീതിയിൽ, നാണിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളും പോസ്റ്റുകളും ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഒഴിവാക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. എന്തിനാണതൊക്കെ? എന്തിനാണതൊക്കെ? അടച്ചിട്ട മുറിയിൽ തീരേണ്ട ചർച്ചകൾ എന്തിനാണ് പൊതു മതക്കാരെ മറ്റുള്ള മതക്കാരെ വിളിച്ചറിയിക്കുന്നത്? എന്തിനാണ് ഇത് കണ്ട് ചിരിക്കാൻ അവർക്ക് അവസരം നൽകുന്നത്? ഏതായാലും ഇവിടുത്തെ ബുദ്ധിജീവികളും ഇവിടുത്തെ ഫെമിനിസ്റ്റുകളൊക്കെ ഇവിടുത്തെ ആക്ടിവിസ്റ്റൊക്കെ ഇസ്ലാമിനെതിരെ കുതിര കയറാൻ വേണ്ടി അവസരം കാത്തു നിൽക്കുന്നവരാണെന്ന് ആർക്കാണ് ഇവിടെ സംശയമുള്ളത്? എന്ത് വിഷയം വരുമ്പോഴും ഇസ്ലാമിനെതിരെയുള്ള വിഷയങ്ങളാണെങ്കിൽ സജീവമായി സടകുടഞ്ഞെഴുന്നേൽക്കാറുള്ള ബുദ്ധിജീവികളും എഴുത്തുകാരുമൊക്കെ ഇവിടുത്തെ നിരീക്ഷകരാണെന്ന് പറയുന്ന, ബുദ്ധിജീവികളാണെന്ന് പറയുന്ന പല ആളുകളും സടകുടഞ്ഞെഴുന്നേൽക്കാറുണ്ട്. എന്നാൽ രാജ്യത്തെ ബാധിക്കുന്ന, മറ്റുള്ള മതക്കാരെ ബാധിക്കുന്ന, അവര് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ കാമ മിണ്ടാൻ, അതാണ് വാഴപ്പിണ്ടിയാണ് നട്ടെല്ലുകൾക്ക് പകരമെന്ന് പറയാൻ കാരണം. കാമ മിണ്ടാൻ അത്തരം ബുദ്ധിജീവികൾക്ക് സാധിക്കാറില്ല. എന്നാൽ ഒരു മുസ്ലിമിന്റെ വിഷയം വന്നാൽ, ഇസ്ലാമിന്റെ വിഷയം വന്നാൽ, ഉസ്താദുമാരുടെ വിഷയം വന്നാൽ അവരുടെ പേനയ്ക്ക് ശക്തി കൂടുകയാണ്, അവരുടെ നാവിന് ശക്തി വർദ്ധിക്കുകയാണ്. എന്തേ ഇതുവരെ ഇത്തരം ആളുകളൊക്കെ എവിടെയായിരുന്നു? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന സർവ്വജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായ ചീത്ത പറച്ചിലുകളും അനാവശ്യമായി നാണിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളും ഷെയറുകളും, അത് ഏത് സംഘടനയായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയായിക്കോട്ടെ, ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയകൾ അതിനുപയോഗിക്കരുത്. സോഷ്യൽ മീഡിയകൾ അതിനുപയോഗിക്കരുത്. ആരെങ്കിലും വ്യക്തിഹത്യ ചെയ്യാൻ, ആരെങ്കിലും കുറ്റപ്പെടുത്താൻ, ആരെങ്കിലും അപമാനിക്കാൻ സോഷ്യൽ മീഡിയ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. അത് അപകടമാണ്, സമുദായത്തിന് അത് നഷ്ടമാണ്, നാണമാണെന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഏതായാലും മരിക്കാതെ രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല.